ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത് ഇഫ്താറിൻ്റെ സമയത്തെല്ലാം സെർവ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഷേക്കിൻ്റെ റെസിപ്പിയാണ്. ഈ ഒരു ഷേക്ക് എന്ന് പറയുന്നത് നമുക്ക് ദാഹവും അതുപോലെ വിശപ്പും ക്ഷീണവും എല്ലാം ഒരുപോലെ അകറ്റുന്ന ഒരു ഷേക്കും കൂടിയാണ് കേട്ടോ. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുതേ. നമ്മുടെ ഇന്നത്തെ ഷേക്ക് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു സോസ് പാൻ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് 1/4 കപ്പ് അളവിൽ റാഗി പൗഡറാണ് കേട്ടോ ചേർക്കുന്നത്. ഇത് നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചെടുക്കുന്ന റാഗി പൗഡറാണ്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് റാഗി ഇങ്ങനെ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ട് അത് അരച്ചിട്ട് റെഡിയാക്കൂലേ, അങ്ങനെയും ചെയ്തെടുക്കാം കേട്ടോ. ഇതിലേക്ക് 1 കപ്പ് അളവിൽ പാലും കൂടിയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അത്യാവശ്യം നന്നായിട്ട് കട്ട പിടിച്ചിട്ടാണ് റാഗി പൗഡർ ഉണ്ടാവുക നമ്മൾ വെള്ളത്തിലോട്ട് ഇടുന്ന സമയത്ത്. അപ്പോൾ അതാ ഇത് നന്നായിട്ട് തന്നെ നല്ല സ്മൂത്തായിട്ട് നമുക്ക് മിക്സാക്കി എടുക്കണം. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്തിട്ട് കുട്ടികൾക്കൊക്കെ കുറുക്ക് റെഡിയാക്കി എടുക്കൂലേ, ആ ഒരു രീതിക്ക് ഈ നമ്മുടെ ഈ റാഗി കുറുക്കി എടുക്കണം. ഈ ഒരു പാലും റാഗിയും കൂടി നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കണം. നമ്മൾ റാഗി ഇതാ മീഡിയം ഫ്ലെയിമിൻ്റെയും ലോ ഫ്ലെയിമിൻ്റെയും ഇടയ്ക്ക് വെച്ചിട്ട് വേണം കേട്ടോ കുറുക്കിയെടുക്കാൻ. കാരണം റാഗി ഒന്ന് നന്നായിട്ട് കുക്കായിട്ട് കിട്ടണം. ഇതിലോട്ട് നമുക്ക് ഈ ഒരു സമയത്ത് പഞ്ചസാരയൊന്നും ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. ജസ്റ്റ് പാലും റാഗി പൗഡറും കൂടിയും ഇതേപോലെ കുറുക്കിയെടുത്താൽ മതി. എന്നിട്ട് നമുക്ക് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ട് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. നമ്മുടെ ഈ റാഗി നന്നായിട്ടൊന്ന് തണുത്ത് വരണം. റാഗിയൊക്കെ ഇവിടെ നന്നായിട്ട് തന്നെ തണുത്ത് വന്നിട്ടുണ്ട്. ആ ഒരു സമയത്ത് ഒരു മിക്സിൻ്റെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ആദ്യം തന്നെ ചേർത്ത് കൊടുക്കുന്നത് പാലാണ്. ഞാനിപ്പോൾ പാലെടുത്തിട്ട് കട്ടയാക്കി എടുത്തതാണ് കേട്ടോ. നന്നായിട്ട് ഫ്രീസ് ചെയ്തെടുത്തതാണ്. ഇങ്ങനെ ഫ്രീസ് ചെയ്ത് ചേർക്കുമ്പോഴാണ് നമുക്ക് നല്ല അടിപൊളി ടേസ്റ്റ് കിട്ടുക കേട്ടോ. ഇതിലോട്ട് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും കൂടിയും ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നന്നായിട്ട് കുറുക്കി വെച്ച റാഗിയില്ലേ, അത് നന്നായിട്ട് ചൂടൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അത് മൊത്തത്തിൽ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ചേർക്കുന്ന സമയത്ത് ഇതേപോലെ കട്ട പിടിച്ചതുപോലെയാണ് ഉണ്ടാവുക കേട്ടോ. അത് കുഴപ്പമില്ല. ഇപ്പോൾ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള റാഗി മൊത്തത്തിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല ഫൈനായിട്ട് തന്നെ ഇതൊന്ന് അരച്ചെടുക്കണം. ഇപ്പോൾ നമ്മുടെ റാഗിയും പാലും അതുപോലെ നമ്മൾ ചേർത്തിട്ടുള്ള പഞ്ചസാരയും എല്ലാം കൂടി നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്കായയോ അല്ലെങ്കിൽ വാനില എസൻസോ അതും അല്ലെങ്കിൽ നമുക്ക് പിസ്തൻ്റെ എസൻസ് അതുപോലെ സ്ട്രോബെറി എസൻസ് ഇതൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. സ്ട്രോബെറിയും പിസ്തയൊക്കെ ചേർത്താൽ നമ്മുടെ ഈ ഒരു ഷേക്കോ അല്ലെങ്കിൽ ഈ ഒരു ജ്യൂസ് കളറും ചേഞ്ച് ആയിട്ട് കിട്ടും, അതിൻ്റെ ഫ്ലേവറും ഉണ്ടാവും. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ തന്നെ മതിയെങ്കിൽ ഇതിലോട്ട് ഏലക്കായ ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഇപ്പം ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് വാനില എസൻസ് ആണ്. അപ്പോൾ ഐസ്ക്രീമിൻ്റെ നല്ലൊരു ഫ്ലേവറോട് കൂടിയിട്ട് നല്ലൊരു ടേസ്റ്റോട് കൂടിയിട്ട് നമുക്ക് ഈ ഒരു ഷേക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ ഒട്ടും കുടിക്കാത്ത മക്കളൊക്കെ ആണെങ്കിലും നമുക്ക് ഈ റാഗി വെച്ചിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ മസ്റ്റായിട്ട് അവർ കുടിക്കും കേട്ടോ. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കുമ്പോൾ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. അപ്പോൾ ഞാനൊരു ടീസ്പൂണോളം വാനില എസൻസ് കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്.
ഇപ്പോൾ ദാ നമ്മുടെ ജ്യൂസ് അല്ലെങ്കിൽ ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് സെർവിങ് ഗ്ലാസ്സിലോട്ട് ഒഴിക്കാവുന്നതാണ്. നിങ്ങൾക്കിത് ഒഴിക്കുന്ന സമയത്ത് മനസ്സിലാവും എത്രത്തോളം അടിപൊളിയായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. കുടിക്കാനും ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇതിൻ്റെ മുകളിലോട്ടായിട്ട് കുറച്ച് പിസ്ത ക്രഷ് ചെയ്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ് കേട്ടോ. നമ്മുടെ മക്കൾക്ക് കണ്ണിൽ പൊടി ഇടാനുള്ള കുറച്ച് സൂത്രപ്പണികളൊക്കെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെ റാഗി പൗഡർ വെച്ചിട്ട് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുകൊണ്ടു, അടിപൊളിയാണ് കേട്ടോ. ഇതിലോട്ട് ഇതാ കുറച്ച് കസ്കസ് കുതിർത്തതുകൂടിയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന എന്നാൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡ്രിങ്കും കൂടിയാണ് കേട്ടോ ഈ റാഗി വെച്ചിട്ടുള്ള ഡ്രിങ്ക്. ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക, സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഈ ഒരു പൊള്ളുന്ന സമയത്ത് നമ്മുടെ മക്കൾക്കൊക്കെ ഇതൊരു ഗ്ലാസ് റെഡിയാക്കി കൊടുക്കുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇനി ഐസ് ക്യൂബ്സ് കൂടി ഇട്ട് കൊടുക്കാവുന്നതാണ്, തണുപ്പ് കുറവുണ്ടെങ്കിൽ. അപ്പോൾ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു ഡ്രിങ്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഫൈനലായിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് പിസ്ത കട്ട് ചെയ്തതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, കാണാനുള്ള ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് മാത്രം കേട്ടോ. ഇന്നത്തെ ഈ ഒരു ഐസ്ക്രീം രുചിയിലുള്ള ഈ റാഗി ഷേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഇൻഷാല്ലാ നല്ലൊരു വീഡിയോസുമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും thank you for watching.